പ്രാർത്ഥിച്ചാൽ ദൈവം പ്രവർത്തിക്കും. ഈ സങ്കീർത്തനത്തിൽ മൂന്ന് കാര്യം പറയുന്നുണ്ട്. പ്രാർത്ഥിച്ച കാര്യം കിട്ടിയില്ലെങ്കിലും ദൈവം ചെയ്യുന്ന മൂന്ന് കാര്യങ്ങൾ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ മൂന്നും ചെറിയ കാര്യം പറഞ്ഞങ്ങ് തുടങ്ങാം. കുറച്ച് കാര്യം മാത്രം പറഞ്ഞ് പെട്ടെന്ന് അവസാനിപ്പിക്കുകയും ചെയ്യാം. എൻ്റെ ജീവിതത്തിലെ ചെറുപ്പത്തിൽ പഠിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ദൈവത്തോട് പ്രാർത്ഥിക്കണം എന്നാണ് പഠിപ്പിച്ചത്. അതിന് അന്ന് എൻ്റെ ചെറുപ്പത്തിൽ കേട്ടൊരു കഥയുണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ചിലപ്പോൾ, എന്നെ എന്നോടും പ്രായമുള്ളവർക്കൊക്കെ ചിലപ്പോൾ കേട്ടിട്ടുള്ള കഥയായിരിക്കും. ഒരു കുട്ടി തൻ്റെ സ്കൂളിൽ പോകാൻ വേണ്ടി കുടയില്ലായിരുന്നു. അപ്പോൾ ആ കുട്ടി ദൈവത്തിനൊരു കത്തെഴുതി പോസ്റ്റ് കാർഡിൽ, ദൈവം കെയർ ഓഫ് ദൈവം സ്വർഗം എന്നൊക്കെ പറഞ്ഞിട്ടൊരു കത്തെഴുതി പോസ്റ്റ് ഓഫീസിൽ കൊണ്ടുപോയി പോസ്റ്റ് ചെയ്തു. അന്ന് പതിനഞ്ച് പൈസയുള്ളൊരു കാർഡിൻ്റെ വില. ഭാഗ്യം എന്ന് പറയട്ടെ, ഒരാഴ്ച കഴിഞ്ഞപ്പോൾ പോസ്റ്റ്മാൻ വന്ന കുട്ടിക്കൊരു കുട കൊണ്ടു കൊടുത്തു. കുട്ടിക്ക് അത്ഭുതമായി. ദൈവത്തിന് കത്തെഴുതി കത്തിൽ സാധനം വന്നു. കാരണം ഈ പോസ്റ്റ് കാർഡിൽ എഴുതിയ കാരണം അത് പോസ്റ്റ്മാൻ വായിച്ചു. പോസ്റ്റ്മാൻ വായിച്ചപ്പോൾ പോസ്റ്റ്മാൻ സങ്കടം തോന്നി, ഈ കത്ത് എവിടെ കൊണ്ട് ഇടാൻ പറ്റില്ല. അല്ലെ കുട്ടിയുടെ ഈ പ്രശ്നം മനസ്സിലാക്കി ആശ്വാസത്തിനായിട്ട് കുട കൊണ്ടു കൊടുത്തു. ഞാനന്ന് ചെറുപ്പത്തിൽ കേട്ടിട്ടുള്ള കഥയാണ്. അപ്പൊ അതൊക്കെ മനസ്സിൽ പതിഞ്ഞിരിക്കുക. ഞാനും കത്തൊക്കെ എഴുതി നോക്കിയിട്ടുണ്ട്, പോസ്റ്റ് ചെയ്യാൻ സമ്മതിച്ചില്ല ഒരാൾ. പോസ്റ്റ് ചെയ്യണ്ടെന്ന് പറഞ്ഞു. എല്ലാ പോസ്റ്റ്മാന്മാരും ഒരേപോലെ അല്ലാന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ആവശ്യങ്ങളൊക്കെ എഴുതി വെക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്ന, അപ്പോൾ പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ മതി കിട്ടുന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പ്രാർത്ഥിക്കുക, വിഷയങ്ങൾ വരുമ്പോൾ പ്രാർത്ഥിക്കുക, എല്ലാം കിട്ടും. അപ്പോൾ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്, എനിക്ക് ഫസ്റ്റ് റാങ്ക് വേണേന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോഴും ചിലപ്പോൾ അഞ്ചാം റാങ്ക് കിട്ടുമ്പോഴുള്ളൊരു വിഷമമുണ്ട്. നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോയെന്ന് അറിഞ്ഞൂടാ. അപ്പോഴാണ് മനസ്സിലായത് ഈ പ്രാർത്ഥിക്കുന്ന എല്ലാ പ്രാർത്ഥനയ്ക്കും മറുപടി ദൈവം തരുന്നില്ല എന്നൊരു സംഭവം നമുക്ക് മനസ്സിലാക്കാനുണ്ട്. നമ്മുടെ പ്രാർത്ഥനയെക്കുറിച്ചുള്ള നമ്മുടെ വികലമായ അറിവുകൾ അത് വലിയ പ്രശ്നമാണ്. ഈ സങ്കീർത്തനത്തിൽ നിന്നും ചില കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അതുകൊണ്ടാണത് പറയാൻ കാരണം. എല്ലാ പ്രാർത്ഥനയ്ക്കും കർത്താവ് മറുപടി തന്നാ ഒന്ന് ആലോചിച്ച് നോക്കി നമ്മുടെ സിറ്റുവേഷൻ എന്താന്ന്. എല്ലാ പ്രാർത്ഥനയ്ക്കും കർത്താവ് മറുപടി തന്നാ നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്ന വിഷയം എന്താണെന്നറിയോ? സമ്പന്നനാണെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങും. കാറ് വേണം, വീട് വേണം, എനിക്ക് ഇത്ര മണി വേണം, മില്യൺസ് മില്യൺസ് വേണമെന്ന് പറയും. അത് കിട്ടിക്കഴിഞ്ഞാൽ പറയും ട്രില്യൺസ് ആയാലും കുഴപ്പമില്ല എന്ന് പറയും. കുറച്ചുകൂടെ കഴിയുമ്പോൾ ധനവാനായതുകൊണ്ട് നമ്മൾ തൃപ്തിപ്പെടില്ല. പിന്നെന്താ വേണ്ട? ബഹുമാനം വേണം, നമ്മൾ പേരും പ്രശസ്തിയും വേണം, രണ്ടാൾ അറിയുന്ന വിധത്തിലാകണം. അപ്പൊ മന്ത്രിസ്ഥാനം വേണം, തന്ത്രിസ്ഥാനം വേണം എന്നൊക്കെ പറഞ്ഞ പോലെ അങ്ങ് ചിന്തിച്ച് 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 നമ്മൾ നല്ലൊരു അഹങ്കാരിയായിട്ട് മാറും. നിത്യനരകത്തിലേക്ക് പോകാൻ ടിക്കറ്റ് നമുക്ക് എഴുതി തരേണ്ടി വരും കർത്താവ്. നിത്യനരകത്തിലേക്കുള്ള ടിക്കറ്റായിരിക്കും നമുക്ക് കിട്ടാൻ പോകുന്നത്. അത് അറിയുന്ന കർത്താവ് നമ്മുടെ സ്വഭാവം അറിയുന്നതുകൊണ്ട് എല്ലാ പ്രാർത്ഥനയ്ക്കും മറുപടി തരില്ല, നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം കിട്ടിയത് തരില്ല. എന്നാൽ ബൈബിളിലൊരു വാക്യം കിടക്കുന്നുണ്ട്, നിന്റെ ഹൃദയത്തിലെ ആഗ്രഹം നിനക്ക് തരുമെന്ന് പറഞ്ഞിട്ട് വാക്യം കിടക്കുന്നുണ്ട്. അത് കാരണം ഹൃദയത്തിലെ ആഗ്രഹമൊക്കെ കിട്ടാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. പക്ഷെ ഒരു കാര്യം ഓർക്കണം, അത് കിട്ടാനുള്ള വഴി പ്രാർത്ഥന മാത്രമല്ല, ഹൃദയത്തിലെ ആഗ്രഹം കിട്ടാനുള്ള വഴി അത് ഞാൻ പറഞ്ഞുതരാം. എന്നാൽ പ്രാർത്ഥിച്ചാൽ ദൈവം പ്രവർത്തിക്കാതിരിക്കുമോ? ദൈവം പ്രവർത്തിക്കാതിരിക്കില്ല. പ്രാർത്ഥിച്ചാൽ ദൈവം പ്രവർത്തിക്കും. ഈ സങ്കീർത്തനത്തിൽ മൂന്ന് കാര്യം പറയുന്നുണ്ട്. പ്രാർത്ഥിച്ച കാര്യം കിട്ടിയില്ലെങ്കിലും ദൈവം ചെയ്യുന്ന മൂന്ന് കാര്യങ്ങൾ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ മൂന്നൊന്ന് പ്രത്യേകം ഒന്ന് പറഞ്ഞുതരാം. ഒന്ന്, മൂന്നാമത്തെ വാക്യം വായിക്കാം.
ഞാൻ നാളിൽ നീ എനിക്ക് ഉത്തരമരുളി.
പ്രാർത്ഥിച്ച ഉത്തരം കിട്ടുന്നാ പറയുന്നത്. പ്രാർത്ഥിച്ചപ്പോ ഉത്തരം കിട്ടി. എന്താ കിട്ടിയ ഉത്തരം?
എന്റെ ഉള്ളിൽ ബലം നൽകി എന്നെ ധൈര്യപ്പെടുത്തിയിരിക്കുന്നു.
സ്തോത്രം. എന്തിനു വേണ്ടിയാണ് പ്രാർത്ഥിച്ചത്? പ്രാർത്ഥിച്ചതിനൊരു ഉത്തരം കിട്ടി. എന്താ ഉത്തരം കിട്ടിയത്? ആ പറഞ്ഞ പ്രാർത്ഥിച്ച വിഷയം കിട്ടുകയല്ല ഇത്. പകരം ദൈവം തരുന്നൊരു സംഗതിയുണ്ട് പ്രാർത്ഥിക്കുന്നവർക്ക്. അത് എത്ര പേർക്ക് ആവശ്യമുണ്ട്? എന്താ പറഞ്ഞത്? എൻ്റെ ഉള്ളിൽ ബലം നൽകി എന്നെ ധൈര്യപ്പെടുത്തിയിരിക്കുന്നു. പ്രാർത്ഥിച്ചപ്പോ എനിക്കൊരു ഉത്തരം കിട്ടിയെന്ന് വിചാരിച്ചോ? ഞാൻ പരീക്ഷയ്ക്ക് എഴുതി, കുഞ്ഞുങ്ങളെ പോലെ ഞാൻ പരീക്ഷ എഴുതി, എനിക്ക് ഫസ്റ്റ് റാങ്ക് കിട്ടണമെന്ന് പ്രാർത്ഥിച്ചു. ഭർത്താവ് മറുപടി പറഞ്ഞു ഫസ്റ്റ് റാങ്ക് കിട്ടും. എന്നാലും എനിക്ക് ഉള്ളിലൊരു ധൈര്യം വരുന്നില്ല. റിസൾട്ട് വരാൻ പോകുമ്പോൾ ഇനി കിട്ടുമോ കിട്ടില്ലേ? ധൈര്യം ഇല്ലെങ്കിൽ പോയി, ആ ദിവസങ്ങളിലെ സന്തോഷമൊക്കെ പോയി. എന്നാൽ പ്രാർത്ഥിച്ച ഉടനെ തന്നെ എനിക്കൊരു ധൈര്യം കിട്ടി. എനിക്ക് ഫസ്റ്റ് റാങ്ക് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, എനിക്ക് പേടിയില്ല, സങ്കടമില്ല. അഞ്ചാം റാങ്ക് കിട്ടിയാലും എനിക്ക് സങ്കടം വരുന്നില്ല. കാരണം എന്താ? എൻ്റെ ഉള്ളിൽ ഒരു ബലം കിട്ടി, ഒരു ധൈര്യപ്പെടുത്തിയിരിക്കുന്നു. ധൈര്യവും ബലവും കിട്ടിക്കഴിഞ്ഞാൽ ഏത് വിഷയത്തെ ഫേസ് ചെയ്യാൻ പറ്റും. ദൈവമക്കളെ, നമുക്കത് പോരെ? ദൈവഹിതം നിറവേറിയ പോരെ? ദൈവഹിതമില്ലാത്ത എന്തെങ്കിലും ആഗ്രഹം നമ്മിൽ നിറവേറിയിട്ട് അവർ ചോദിച്ചത് അവനെ അവർക്ക് കൊടുത്തു, എങ്കിലും അവരുടെ പ്രാണനെ ക്ഷയമയച്ചു. അവരുടെ പ്രാണനെ ആ സിറ്റുവേഷൻ വരാതിരിക്കേണ്ടത്. ചോദിച്ചത് കിട്ടി കഴിഞ്ഞാൽ ചിലപ്പോൾ സംഭവിക്കുന്നത് ദൈവഹിതമില്ലാത്തതാണ് നമ്മൾ ചോദിച്ചു വാങ്ങുന്നതെങ്കിൽ നമ്മുടെ പ്രാണന് ക്ഷയം വരാം, ഒരു അപകടം വരാം, ഒരു മൃത്യു നമ്മളെ പിടികൂടിയെന്ന് വരാം. എന്നാൽ അതിന് ഇടം കൊടുക്കാതിരിക്കണമെങ്കിൽ ദൈവമക്കളെ ഓർക്കുക, കർത്താവേ, ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് കിട്ടേണ്ട ഉത്തരം മറ്റൊന്നുമല്ല, എൻ്റെ ഉള്ളിലൊരു ബലവും ഒരു ധൈര്യവും കിട്ടണം. എത്ര പേർ ആഗ്രഹിക്കുന്നു? കർത്താവേ, കഴിഞ്ഞ ദിവസങ്ങളിൽ എനിക്ക് ഉത്തരം കിട്ടിയില്ല എന്ന് പറഞ്ഞ് നിരാശപ്പെട്ടിട്ടുണ്ടോ? ഞാൻ നിരാശപ്പെടുക മാത്രമല്ല, പിണങ്ങിയിട്ടുണ്ട് കർത്താവിന്. ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. എൻട്രൻസ് എക്സാം എഴുതിയിട്ട് എഞ്ചിനീയറിംഗിന്റെ മെഡിസിൻ്റെ എൻട്രൻസ് എക്സാം എഴുതിയതാണ്. ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് ആകെ അഞ്ച് മെഡിക്കൽ കോളേജേ ഉള്ളൂ. കുറച്ച് പേർക്ക് ലിമിറ്റഡ് ആയിട്ട് പേർക്കേ കിട്ടുകയുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കിട്ടാൻ വേണ്ടി മുപ്പത് ദിവസം ഉപവാസ പ്രാർത്ഥനയായിരുന്നു. മുപ്പത് ദിവസം ഉപവസിച്ചതിന് ശേഷമാണ് പരീ പഠിച്ച് പരീക്ഷ എഴുതിയത്. കിട്ടിയില്ല. ഞാനങ്ങ് പിണങ്ങി കർത്താവിനോട്. ഞാൻ കർത്താവിനോടങ്ങ് പിണങ്ങി ശരിക്കും. പിന്നെ സഭായത്തിന് പോവെങ്കിലും ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കില്ല. പേഴ്സണൽ പ്രാർത്ഥനയൊക്കെ നിർത്തി, ബൈബിൾ വായനയൊക്കെ നിർത്തി. ആർക്കും അറിഞ്ഞുകൂടാ ഞാൻ പിന്മാറ്റത്തിലാണ്. ഒരു വർഷത്തോളം ഞാൻ അങ്ങനെ നടന്നു. പിന്നെ കർത്താവിൻ്റെ സ്നേഹം എന്നെ തിരിച്ചറിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഞാൻ പൊട്ടിക്കരഞ്ഞ് നിലവിളിച്ച് കർത്താവിനോട് പറഞ്ഞു, ഞാൻ അകന്നു പോയിട്ടും എന്നെ വിടാതെ പിടിച്ച ദൈവത്തിന്റെ സ്നേഹം ഓർത്ത് ദൈവത്തെ സ്തുതിച്ചു. ഡിഗ്രിക്ക് ചേർന്നപ്പോൾ പഠിക്കില്ല എന്ന് വാശി പറഞ്ഞിട്ട് ഞാൻ പോയി പരീക്ഷ എഴുതി. ഭൂരിഭാഗം പിള്ളേർ തോറ്റി കിടക്കുന്ന സമയത്ത് എൻ്റെ എല്ലാ സബ്ജക്റ്റും പാസ്സായിരിക്കുക. ഞാൻ ഹിന്ദി ഒന്നും സെക്കൻഡ് ലാംഗ്വേജ് ഹിന്ദി ആയിരുന്നു. ബുക്ക് പോലും മേടിച്ചിട്ടില്ല, ബുക്ക് പോലും മേടിച്ചിട്ടില്ല. എനിക്കിഷ്ടമില്ല, കാരണം മെഡിസിൻ കിട്ടിയിട്ടില്ല. പിന്നെ ഈ ലിറ്ററേച്ചറിന് പഠിക്കുന്ന സമയത്ത് ഇത് എന്തിനാണെന്ന് പുറത്ത് ഞാൻ വെറുതെ പോയി പരീക്ഷ എഴുതിയതാ. പക്ഷേ ഞാൻ പാസ്സായിരിക്കുക, എല്ലാ സബ്ജക്റ്റും പാസ്സായിരിക്കുക. ഞെട്ടിപ്പോയി, കർത്താവ് എന്നെ കൈവിട്ടിട്ടില്ല എന്ന് ഓർത്തിട്ട്. അപ്പോഴാണ് ഞാൻ തിരിഞ്ഞു വന്നത്. അവിടെ നിന്ന് അങ്ങോട്ടുള്ള കാര്യങ്ങൾ ഞാൻ പഠിക്കാൻ തുടങ്ങി. കർത്താവേ, ഈ പ്രാർത്ഥനയിൽ ഞാൻ ചോദിച്ചതിന് മറുപടി വന്നില്ലെങ്കിൽ ഞാൻ നിലവിളിക്കേണ്ട കാര്യമില്ല. ഈ സങ്കീർത്തനാണ് ബലപ്പെടുത്തിയത്. കർത്താവ് പറയാ, നീ പ്രാർത്ഥിച്ച നാളെ നിനക്ക് ഉത്തരമരുളി നിന്റെ ഉള്ളിൽ ബലം നൽകി എന്നെ ഇതാണ് നമുക്ക് വേണ്ടുന്നത്. ഈ രണ്ട് കാര്യം കൂടെ അതിനകത്ത് പറയുന്നുണ്ട്. അതിന്റെ ഏഴാമത്തെ വാക്യം
ഞാൻ കഷ്ടതയുടെ നടുവിൽ നടന്നാലും നീ എന്നെ ജീവിപ്പിക്കും.
മതി. ഞാൻ കഷ്ടതയുടെ നടുവിൽ നടന്നാലും, നമ്മൾ പ്രാർത്ഥിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട വിഷയം എപ്പോഴാണ്? ഏറ്റവും ഗൗരവമായി പ്രാർത്ഥിക്കുന്നത് എപ്പോഴാണ്? ഒരു കഷ്ടതയിൽ ചെല്ലുമ്പോഴാണ്. നമ്മളൊരു കഷ്ടതയിൽ അകപ്പെടുന്ന സമയത്താണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഇവിടെ കഷ്ടത മാറ്റിയെന്നല്ല പറയുന്നത്, കഷ്ടത മാറ്റിയെന്നല്ല പറയുന്നത്. എന്താ ദൈവം ചെയ്തത്? ചിലപ്പോ കഷ്ടത മാറ്റില്ല, കഷ്ടത മാറ്റില്ല. എന്താ കാരണം? ഭക്തന്മാര് പ്രാർത്ഥിച്ചിട്ടും കഷ്ടത മാറാതിരുന്നിട്ടില്ലേ? ഉടനെ നമുക്ക് ഓർമ്മ വരുന്നത് പൗലോസിന്റെ കാര്യം ഓർമ്മ വരും. മൂന്ന് വട്ടം അപേക്ഷിച്ചു, എങ്കിലും ശൂലം മാറ്റിയില്ല. മൂന്ന് വട്ടം അപേക്ഷിച്ചു. നമുക്കിങ്ങനെ ഞെട്ടിപ്പോകുന്നൊരു ഭാഗമാണ് അപ്പോസ്തല പ്രവൃത്തി പഠിക്കുന്ന സമയത്ത്. തുടക്കത്തിലൊക്കെ ഭയങ്കര അത്ഭുതമാണ്. പൗലോസിന്റെ പത്രോസിന്റെ ഒക്കെ കർച്ചീഫ് കൊണ്ടിട്ടാ പോലും മരിച്ചവർ ഉയർക്കും, രോഗികൾ സൗഖ്യമാവുകയൊക്കെ ചെയ്യും. അവസാനം വരുന്ന സമയത്ത് വരുമ്പോൾ അത്ഭുതങ്ങളൊന്നും കാണാനില്ല. പൗലോസ് പറയുന്നത് ഞാൻ അവനെ രോഗിയായിട്ട് ഇട്ടേച്ചു പോന്നു എന്നാ പറയുന്നത്. അവൻ മരിപ്പാറായിരുന്നു സത്യം എന്ന് പറഞ്ഞാൽ വിടുതലുള്ളൊന്നും കാണാനില്ല. അപ്പോൾ ദൈവത്തിന്റെ ഹിതത്തിന് വേണ്ടി ഏൽപ്പിക്കുമ്പോൾ ചിലപ്പോൾ എല്ലായ്പ്പോഴും സൗഖ്യം കിട്ടിക്കൊള്ളുന്നില്ല. പക്ഷെ ഒരു കാര്യം ഗ്യാരണ്ടിയോടുകൂടെ പറയുക, കഷ്ടതയുടെ മധ്യത്തിൽ ആരെങ്കിലും നിലവിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ കഷ്ടത മാറ്റിയില്ലെങ്കിലും കർത്താവ് പറയാ നിന്നെ ജീവിപ്പിക്കും. എങ്ങനെ ജീവിപ്പിക്കുന്നത്? കഷ്ടതയുടെ നടുവിൽ നടന്നാലും നീ എന്നെ അതിന്റെ നടുവിൽ കൂടെ നടക്കാൻ പറ്റും. കഷ്ടതയുടെ നടുവിൽ കൂടെ നമുക്ക് ക്രോസ് ചെയ്ത് നടക്കാൻ പറ്റും. പക്ഷേ നീ അതിൽ തകർന്നു പോവില്ല. പൗലോസേ, നിന്റെ ജീവിതത്തിൽ ശൂലമുണ്ടായിരുന്നു, നിനക്ക് വേദനയുണ്ടായിരുന്നു, പ്രയാസമുണ്ടായിരുന്നു. വെളിപ്പാടുകളുടെ ആധിക്യ നിമിത്തം നീ നിഗളിച്ചു പോകാതിരിക്കേണ്ടതിന് വേണ്ടിയിട്ടാണ് അതിന്റെ റീസൺ ഉണ്ടായിരുന്നു. നിനക്ക് വിടുതൽ തരാതിന് കാരണമുണ്ട്. നിന്നെക്കുറിച്ച് ദൈവത്തിന്റെ ഉദ്ദേശം എന്താ? നീ നിത്യതയെ കാണണം. ഞാൻ എപ്പോഴും പറയുന്ന പാട്ടിന്റെ രണ്ടുപേര് പാടാറുള്ളത് ഇങ്ങനെയാണ്: ലഭിക്കാത്തതിനായില്ല ഖേദം, താതനിടം പോകാൻ തടസ്സങ്ങളാ. ലഭിക്കാത്തതിനായില്ല ഖേദം, താതനിടം പോകാൻ തടസ്സങ്ങളാ. ഒന്ന് ഓർത്തു നോക്കുക, എന്തെങ്കിലും ലഭിക്കുന്നില്ലെങ്കിൽ, കർത്താവ് നമ്മൾ പ്രാർത്ഥിച്ച് തരുന്നില്ലെങ്കിൽ അതിന് കാരണം എന്താ അറിയോ? അത് തന്നു കഴിഞ്ഞാൽ നമ്മുടെ നിത്യത നഷ്ടപ്പെടും. നമ്മൾ ചിലപ്പോൾ അഹങ്കാരികളായി മാറും, നിഗളികളായി മാറും, നമ്മുടെ നിത്യത നഷ്ടപ്പെടും. ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് എന്നെ നിത്യതയെ കാണാനാണ്. അവനോടൊപ്പം അവന്റെ മാറോട് ചേർത്തെടുക്കാൻ അവൻ കൊതിയോടെ എന്നെ സ്നേഹിക്കുന്നുണ്ട്. വേണോ? വേണോ? കർത്താവ് എനിക്കത് മതി. അങ്ങയുടെ മാറിടത്തിൽ നിന്ന് ചാരാൻ കഴിഞ്ഞാൽ ഞാൻ പ്രാർത്ഥിക്കുന്ന അത്രയൊന്നും വേണമെന്നില്ല. കർത്താവെ, അങ്ങയുടെ കാലും ഒന്ന് ചുംബിക്കാൻ എന്നെ അനുവദിച്ചാൽ മതി. ചിലപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ഞാൻ പ്രാർത്ഥിക്കുന്നു, കർത്താവേ അങ്ങയുടെ മാറോടൊന്ന് ചേർക്കണം പോലും പറ്റിയില്ലെങ്കിൽ വേണ്ട, അങ്ങയുടെ പാദത്തിൽ എനിക്കൊന്ന് ചുംബിക്കണം, ആണിപ്പാടുള്ള പാദത്തും ഒന്ന് ചുംബിക്കാൻ എന്നെ അനുവദിക്കണം. സ്ഥിരം പ്രാർത്ഥിക്കുന്നു ഞാൻ, സ്ഥിരം പ്രാർത്ഥിക്കും. പ്രാർത്ഥിക്കാത്ത ഒരു ദിവസം ഉണ്ടോന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങയുടെ തൃപ്പാദത്തിൽ എനിക്കൊന്ന് ചുംബിക്കണം. അതിലും വലിയ ഭാഗ്യം എന്താ ഉള്ളത്? കാരണം ഇത്രമാത്രം സ്നേഹിച്ച ദൈവമാണ്. അപ്പൊ കഷ്ടതയുടെ നടുവിൽ വന്ന കഷ്ടത മാറ്റി തന്നില്ലെങ്കിലും അതിന് നടുവിൽ കൂടെ ജീവനോടെ നടക്കാൻ പറ്റിയ എന്ന് പറഞ്ഞാൽ കഷ്ടതയുടെ നടുവിൽ പലരും ഒടുങ്ങിപ്പോവുക, കഷ്ടതയുടെ നടുവിൽ ജീവിതം വിട്ട് ഓടിപ്പോയവരുണ്ട്, ആത്മഹത്യ ചെയ്തവരുണ്ട്, പ്രതിസന്ധിയുടെ മധ്യത്തിൽ തളർന്നു പോയവരുണ്ട്. എന്നാൽ ദൈവമക്കളെ, ദൈവമക്കളുടെ ജീവിതത്തിൽ കഷ്ടത വന്നാലും അതിന്റെ മധ്യത്തിൽ നമ്മൾ ക്ഷീണിച്ചു പോകില്ല. അതിന്റെ മധ്യത്തിൽ ജീവിപ്പിക്കുന്ന ദൈവത്തിന്റെ കരം എത്ര പേർ അനുഭവിക്കുന്നുണ്ട്?
ഓ, ധൈര്യത്തോടൊന്ന് പറയാൻ പറ്റുമോ? ധൈര്യത്തോടൊന്ന് പറയാൻ പറ്റുമോ? ഇയ്യോബിന്റെ ജീവിതത്തിൽ കഷ്ടത വന്നപ്പോ ഇയ്യോബ് പറയാ, അവൻ എന്നെ അടിച്ചാലും അവനായി ഞാൻ കാത്തിരിക്കും, അന്യനല്ല, സ്വന്തം കണ്ണുകൊണ്ട് ഞാൻ അവനെ കാണും. യഹോവ തന്നു, യഹോവ എടുത്തു, യഹോവയുടെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇതെങ്ങനെ പറയാൻ കിട്ടി? ഇയ്യോബിന്റെ ജീവിതത്തിൽ കഷ്ടതയുടെ നടുവിൽ കർത്താവ് ഇയ്യോബിനെ ജീവിപ്പിച്ചു, ജീവിപ്പിച്ചു, ജീവിപ്പിച്ചു. അതേ ദൈവം ഇന്ന് നമ്മുടെ പ്രതിസന്ധികളുടെ മധ്യത്തിൽ നമ്മെ ജീവിപ്പിക്കുന്ന ദൈവമാണ്. അതിന്റെ മധ്യത്തിൽ കൂടി നടന്ന് മുന്നോട്ട് പോകാൻ കഴിയും. നമ്മളവിടെ തടഞ്ഞു നിൽക്കുകയില്ല, നമുക്ക് മുന്നോട്ട് പോകാൻ ദൈവം കൃപ തരും. കർത്താവെ, എനിക്ക് ആ കൃപ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു നിമിഷം ദൈവത്തിന് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിച്ചാട്ടെ. ദൈ-, ദൈവസന്നിധിയിൽ അനുഭവിക്കുന്ന ഓ മനപ്രയാസങ്ങള് ഇന്ന് മാറുകയാണ്. കർത്താവിന്റെ ഈ മറുപടി ഒന്ന് സ്വീകരിച്ചാട്ടെ, ദൈവികമായ വിടുതലൊന്ന് പ്രാർത്ഥിച്ചാട്ടെ. ഇനി അത് തീർന്നില്ല. എന്റെ എട്ടാമത്തെ വാക്യം ഒന്ന് വായിച്ചേ, അതാണ് ഏറ്റവും മനോഹരമായിരിക്കുന്നത്.
യഹോവ എനിക്ക് വേണ്ടി സമാപ്തി വരുത്തും.
മതി. മൂന്നാമത്തെ റിസൾട്ട്, എത്ര വിഷയമുണ്ടെങ്കിലും, കഷ്ടതയാകാം, നിന്ദയാകാം, അപമാനമാകാം, നമ്മൾ ക്ലേശിക്കുന്ന ഏത് വിഷയമാണെങ്കിലും കർത്താവ് പറയാ, ഇതിനൊരു സമാപ്തി ഞാൻ വരുത്തി തരാം. ഒരല്പം ഡിലേ വന്നാൽ, ഒരല്പം ഡിലേ വന്നാലും ദൈവ സമാപ്തി വരുത്തും. വരുത്തുമോ? ഇയ്യോബിനോട് ചോദിച്ചാൽ ഇയ്യോബ് പറയും. ലാസ്റ്റ് അധ്യായങ്ങളിലേക്ക് വരുമ്പോൾ നമ്മൾ കാണുന്ന ഒരു കാഴ്ചയുണ്ട്. ഇയ്യോബിന് നഷ്ടമായതെല്ലാം ഇരട്ടിയായി കൊടുത്തു. അവനെ മാനിച്ച ദൈവത്തിന് കൃപ എന്ന് ഓർത്തു നോക്കി. സമാപ്തി വന്നോ? സമാപ്തി വന്നോ? അതിൻ്റെ ഒരു പദം ഞാൻ ഒന്നും കൂടെ എടുത്തു പറയുമ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടെ സന്തോഷം വരുന്ന എനിക്ക് തോന്നുന്നു. സമാപ്തി വന്നു എന്ന് പറഞ്ഞാൽ ഇയ്യോബിന്റെ കഷ്ടത അതോടുകൂടി അവസാനിച്ചു എന്ന് കരുതി എല്ലായ്പ്പോഴും കഷ്ടതയല്ലായിരുന്നു. ഒരു കഷ്ടതയുടെ നടുവിൽ കൂടെ നടത്തി, ജീവിപ്പിച്ചു, കൊണ്ടുവന്നു, സമാപ്തി വരുത്തി. പിന്നെ കൊടുങ്കാറ്റൊന്നും അടിച്ചില്ല വീടിന് നേരെ. പിന്നെ വലിയ കൊടുങ്കാറ്റുകൾ അടിച്ച വീട് തകർന്നില്ല. പിന്നെ പ്രതിസന്ധി വന്ന് നമ്മൾ വായിക്കുന്നില്ല. ഇയ്യോബ് കാലസമ്പൂർണ്ണനായിട്ട് നല്ലൊരായാധിക്യം വന്നിട്ട് അവൻ വിട്ടുപോയതേ ഉള്ളൂ. നമുക്കറിയാം. അങ്ങനെയാണ് ജീവിതത്തിൽ ഇപ്പോൾ അനുഭവിക്കുന്ന വിഷയങ്ങൾക്കെല്ലാം പരിഹാരം വരുത്തി സമാപ്തി വരുത്തുന്ന ഒരു ദിവസം വന്നു. ഓ സ്തോത്രം. സ്ഥിരം നിന്ന് അനുഭവിക്കേണ്ടി വരില്ല, ചിന്ന സ്ഥിരം രോഗികളായി മാറുകയില്ല. ഇതിനെല്ലാം പരിഹാരം വരുത്തുമെന്നൊരു വിശ്വാസത്തോടൊന്ന് ഏറ്റെടുക്കാമോ? ഈ മൂന്ന് പദങ്ങളും ഏറ്റെടുത്താൽ മതി. എന്റെ പ്രാർത്ഥനയിൽ ലഭിക്കേണ്ട മൂന്ന് അനുഗ്രഹങ്ങൾ ഞാൻ ഏറ്റെടുക്കുന്ന നാഥാ, അതിനായി എന്നെ സമർപ്പിക്കുന്ന നാഥാ. ആ ഒറ്റ വാചകം മതി, നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റം വരാൻ പോകുകയാ. ഈ ആഴ്ചയിൽ നമ്മുടെ ഇതുവരെ ഉണ്ടായിരുന്ന പ്രാർത്ഥനാ ജീവിതത്തിൽ വന്നിരിക്കുന്ന ഓ ഒരു ക്ഷീണം, ഓ നമ്മൾക്ക് പിന്നാക്കം പോയിരിക്കുന്ന അനുഭവങ്ങൾ, പിന്മാറ്റാവസ്ഥയിൽ നിന്നൊക്കെ മടങ്ങി വന്ന് മടങ്ങി വന്ന് ദൈവത്തിന്റെ അനുഗ്രഹം ഏറ്റുവാങ്ങുവാൻ സർവശക്തിയുടെ സന്നിധിയിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. ദൈവം നമ്മെ ഈ വചനങ്ങളാൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.